അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലു ഇമ്രാൻ 26 മുതൽ കൂടുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. നമുക്ക് ദീനിൻ്റെ കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു വേദി എന്ന രീതിയിലാണ് ഈ ചാനൽ. അതുകൊണ്ട് തന്നെ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണമെന്ന മുഖവുരയോട് കൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഖുൽ, നബിയെ പറയുക, അല്ലാഹുമ്മ അല്ലാഹുവേ, മാലിക്കൽ മുൽക്ക്, ആധിപത്യത്തിൻ്റെ ഉടമസ്ഥനായ അല്ലാഹ്, തൂത്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ രാജാധികാരം നൽകുന്നു. വ തൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അധികാരം എടുത്തു കളയുകയും ചെയ്യുന്നു. വ തുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ഇസ്സത്ത് അന്തസ്സ് നൽകുന്നു. വ തുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരെ നീ നിന്ദിക്കുകയും ചെയ്യുന്നു. ബിയദിക്കൽ ഖൈർ, നിന്റെ കയ്യിലാണ് എല്ലാ നന്മയും. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നിശ്ചയം നീ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. പറയുക, ആധിപത്യത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുകയും നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്നും ആധിപത്യം എടുത്തു കളയുകയും ചെയ്യുന്നു. നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അന്തസ്സ് നൽകുകയും നീ ഉദ്ദേശിക്കുന്നവരെ നിന്ദിക്കുകയും ചെയ്യുന്നു. എല്ലാ നന്മയും നിന്റെ കയ്യിലാണ്. തീർച്ചയായും നീ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനുമാകുന്നു. തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫിൽ ലൈൽ വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. തൂലിജുൽ ലൈല ഫിന്നഹാരി, നീ രാവിനെ പകലിൽ പ്രവേശിപ്പിക്കുന്നു. വ തൂലിജുൻ നഹാറ ഫിൽ ലൈലി, നീ പകലിനെ രാത്രിയിലേക്കും പ്രവേശിപ്പിക്കുന്നു. വ തുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി, നീ നിർജീവമായതിൽ നിന്ന് ജീവനുള്ളതിനെ പുറപ്പെടുവിപ്പിക്കുന്നു. വ തുഖ്രിജുൽ മയ്യിത്ത, നിർജീവമായതിനെ പുറപ്പെടുവിക്കുന്നു, മിനൽ ഹയ്യ്, ജീവനുള്ളതിൽ നിന്ന്. വ തർസുഖു മൻ തശാ, നീ ഭക്ഷണം കൊടുക്കുന്നു, ബിഗൈരി ഹിസാബ്, യാതൊരു കണക്കുമില്ലാതെ. നീ രാവിനെ പകലിലും പകലിനെ രാവിലും പ്രവേശിപ്പിക്കുകയും ജീവികളെ നിർജീവിയിൽ നിന്നും നിർജീവിയെ ജീവിയിൽ നിന്നും പുറത്തു കൊണ്ടുവരികയും നീ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ ജീവിത വിഭവങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു. ലാ യത്തഖിദിൽ മുഅ്മിനൂനൽ കാഫിരീന ഔലിയാഅ മിൻ ദൂനിൽ മുഅ്മിനീൻ വമൻ യഫ്അൽ ദാലിക ഫലൈസ മിനല്ലാഹി ഫീ ശൈഇൻ ഇല്ലാ അൻ തത്തഖൂ മിൻഹും തുഖാഹ് വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സഹു വഇലല്ലാഹിൽ മസീർ. ലാ യത്തഖിദിൽ മുഅ്മിനൂന, സത്യവിശ്വാസികളായ ആളുകൾ സ്വീകരിക്കാൻ പാടില്ല. അൽ കാഫിരീന ഔലിയാ, അവിശ്വാസികളെ മിത്രങ്ങളായി, മിൻ ദൂനിൽ മുഅ്മിനീന, സത്യവിശ്വാസികളെ കൂടാതെ. വമൻ യഫ്അൽ ദാലിക, ഇനി അങ്ങനെ ആരെങ്കിലും പ്രവർത്തിച്ചാൽ ഫലൈസ മിനല്ലാഹി ഫീ ഷൈഇൻ, അവൻ അള്ളാഹുവിങ്കൽ നിന്ന് ഒന്നിലുമല്ല. അല്ല, അള്ളാഹുവിന് അക്കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല. ഇല്ലാ അൻ തത്തഖൂ മിൻഹും തുകാ, ഇല്ലാ അൻ തത്തഖൂ മിൻഹും തുകാത്തൻ, നിങ്ങൾ അവരിൽ നിന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ വയുഹദ്ദിറുക്കുമുല്ലാഹു നഫ്സ, തൻ്റെ ശിക്ഷയെക്കുറിച്ച് അള്ളാഹു നിങ്ങൾക്ക് താക്കീത് ചെയ്യുന്നു. വ ഇലല്ലാഹിൽ മസീർ, അള്ളാഹുവിങ്കലേക്കാണ് നിങ്ങളുടെ മടക്കം. സത്യവിശ്വാസികളെ വിട്ടുകൊണ്ട് സത്യനിഷേധികളായ ആളുകളെ സുഹൃത്തുക്കളാക്കി വെക്കരുത്. അങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവന് അള്ളാഹുവുമായി ഒരു ബന്ധവും ഉണ്ടാവുകയില്ല. എന്നാൽ നിങ്ങൾ അവരെ സംബന്ധിച്ച് വല്ല നിലക്കും ഭയപ്പെടുന്നുണ്ടെങ്കിൽ സുഹൃത്ത് ബന്ധമാകാം.
തൻ്റെ ശിക്ഷയെക്കുറിച്ച് അള്ളാഹു നിങ്ങളെ താക്കീത് ചെയ്യുകയാണ്. അള്ളാഹുവിലേക്കാണ് നിങ്ങളുടെ മടക്കം. നമ്മുടെ നാട് പോലെയുള്ള എല്ലാ മതവിശ്വാസികളും ഒരുമിച്ച് അയൽവാസികളായും മറ്റും ജീവിക്കുന്ന നാട്ടിലെ ജീവിക്കുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ആയത്ത് പലരും പല രൂപത്തിൽ വ്യാഖ്യാനിക്കാറുണ്ട്. സത്യവിശ്വാസികൾ സത്യവിശ്വാസികളെ വിട്ടുകൊണ്ട് സത്യനിഷേധികളെ മിത്രങ്ങളാക്കി വെക്കരുത് എന്നാണ് ഈ ആയത്ത് പറയുന്നത്. എന്ന് വെച്ചാലേ നമ്മുടെ അടുത്തുള്ള സത്യനിഷേധികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം മറ്റു മതക്കാർ, അവരെ നമ്മൾ സുഹൃത്തുക്കളാക്കി വെക്കരുത്. ഇങ്ങനെ ഈ സുഹൃത്ത് മിത്രം എന്ന് പറയുന്നതിലൊക്കെ ഭയങ്കര അർത്ഥമുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഔലിയ എന്നാ പറഞ്ഞത്. അവരെ നമ്മളെല്ലാ നിലക്കും അവരെ സഹായിക്കും എന്ന തെറ്റിദ്ധാരണയോട് കൂടി ഉള്ള സൗഹൃദ ബന്ധം പാടില്ല. നമുക്ക് സുഹൃത്തുക്കൾ എന്ന രീതിയിൽ മുന്നോട്ട് പോകാം. അവരെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു മതേതരത്വം ജനാധിപത്യവും എല്ലാ ഈ ബഹുമത വിശ്വാസികളുള്ള നാടായതുകൊണ്ട് അവരുമായി പ്രത്യക്ഷത്തിൽ മൈത്രി ബന്ധ സുഹൃത്ത് ബന്ധം തന്നെയാണ് നല്ലത്. കാരണം അത് നാട്ടിൽ സമാധാനം ഉണ്ടാക്കാൻ, നമുക്ക് സമാധാനം ഉണ്ടെങ്കിലേ അവർക്ക് സമാധാനം ഉണ്ടാവൂ, അല്ലെങ്കിൽ അവർക്ക് സമാധാനം ഉണ്ടെങ്കിലേ നമുക്ക് സമാധാനം ഉണ്ടാവുകയുള്ളൂ. അല്ലാണ്ട് അവരെയൊക്കെ കാണുന്നിടത്തുനിന്ന് വെട്ടിക്കൊല്ലാനോ അല്ല അവരുമായിട്ട് കലഹം ഉണ്ടാക്കാനോ ഒന്നും ഖുർആൻ പറയുന്നില്ല. നമ്മളോട് പറയുന്നത് എന്താ? അവരെ നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളായി സ്വീകരിക്കരുത്. അങ്ങനെ സ്വീകരിച്ചാൽ അവരുടെ സ്വഭാവം നമ്മളിലേക്ക് പകരും. അവർ മദ്യപിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം തെറ്റല്ല. അപ്പം നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളാണെങ്കിൽ അവർ മദ്യപിക്കാൻ നമ്മളെ വിളിച്ചാൽ നമ്മൾ പോകേണ്ടി വരുമല്ലോ, നമുക്കറിയാലോ. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അവരെ പാടെ അങ്ങ് അകറ്റി നിർത്തിയിട്ട് നമ്മൾ മാത്രം പള്ളിയിൽ പോയിട്ട് കൂടണം എന്നൊന്നും ഈ ആയത്തിൽ ആരും ഒരു തഫ്സീറിലും പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാ മതങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് പിന്നെ അവർ നമ്മളുമായിട്ട് യാതൊരു വ്യത്യാസവുമില്ല എന്ന് ചിന്തിക്കുന്നതിനെ പറ്റിയാണ് വയുഹദ്ദിറുക്കുമുല്ലാഹു നഫ്സ, തൻ്റെ ശിക്ഷയെക്കുറിച്ച് അള്ളാഹു നിങ്ങൾക്ക് താക്കീത് നൽകുന്നു എന്ന് പറഞ്ഞതും, അതിന് ശേഷം വൈലല്ലാഹിൽ മസീർ, അള്ളാഹുവിലേക്കാണ് നിങ്ങളുടെ മടക്കമെന്ന് പറയുന്നതും അതുകൊണ്ട് മാത്രമാണ്. ഇതോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.